ഭരണാധികൾ ഭരണാധികാരികൾ മാറിക്കൊണ്ടിരുന്നു. അദ്ദേഹം ആ രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ചക്രവർത്തി നെബൂഖദ്നേസർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഏകദേശം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിട്ട് അദ്ദേഹം പ്രവർത്തനത്തിൽ കയറുവാനിടയായി തീർന്നു. അതിനുശേഷം ബേൽശസ്സർ എന്ന രാജാവ് അധികാരത്തിൽ വന്നു. അപ്പോഴും ദാനിയേലിന് മാറ്റമുണ്ടായിരുന്നു. അതിനുശേഷം ദാരിയാവേസ് എന്നൊരു ചക്രവർത്തി ഭരണത്തിലെത്തുവാൻ ഇടയായി തീർന്നു. അപ്പോഴും ദാനിയേലിന് അവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അവസാനം കോരെശ് അഥവാ സൈറസ് എന്ന രാജാവ് ഭരണത്തിൽ പ്രവേശിച്ചപ്പോഴും ദാനിയേലിന് അവിടെ ചെയ്യുവാൻ ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ എവിടെയായിരുന്നാലും ദൈവത്തിന് വേണ്ടി നിലകൊള്ളണം. Praise the Lord. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളോടെല്ലാം ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, നിങ്ങൾക്ക് ദൈവം ആയുസ് നൽകുമ്പോൾ നിങ്ങളിവിടുത്തെ ഫ്ലൈറ്റിൽ കയറി വിവിധ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ പോകും. അവിടെയെല്ലാം വിവിധ ജോലികളിൽ നിങ്ങൾ ഏർപ്പെടും. നിങ്ങൾ ഏത് ജോലികളിൽ ഏർപ്പെട്ടാലും ദൈവമക്കളായിട്ട് ജീവിക്കണം. Praise the Lord. മാത്രമല്ല, നിങ്ങൾ ലോകത്ത് ഏത് രാജ്യത്ത് പോയാലും നിങ്ങളുടെ എല്ലാം മാതൃ സെന്റർ കുറവിലങ്ങാട് സെന്ററുമാണല്ലേ? എല്ലാവരും ഓർത്തിരിക്കണം കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഉന്നതമാകുന്ന സ്ഥാനങ്ങളിൽ ചെല്ലാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദാനിയേൽ പ്രവാചകൻ അങ്ങനെ ഇറാഖ് എന്ന രാജ്യത്ത് ഉദ്യോഗസ്ഥനായിട്ടിരുന്നു. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ തനിക്ക് വലിയ സങ്കടമുണ്ടായി. യേശുക്രിസ്തുവിനും അറുന്നൂറ്റിയാറ് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ദാനിയേൽ പ്രവാചകൻ ബാബിലോണിൽ ചെന്നുപെട്ടത്. ബാബിലോൺ തന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിചിത്രമാകുന്ന കാഴ്ചകളുടെ സ്ഥലമായിരുന്നു. അന്നത്തെ ലോകാത്ഭുതങ്ങളിൽ ചിലത് തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിക്നിക്കിന് പോകാനും ടൂറിന് പോകാനും പറ്റുന്ന നിരവധി സ്ഥലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വളരെ സുന്ദരമാകുന്ന പരിസരങ്ങൾ അണിയിച്ചൊരുക്കിയിട്ടിരിക്കുന്ന കളകളാരവം മുഴക്കി ഒഴുകുന്ന നദികളും മനുഷ്യനിർമ്മിതമാകുന്ന കനാലുകളും ഇറാഖിൽ ഉണ്ടായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് സന്തോഷമായിട്ട് തനിക്ക് ജീവിക്കാമായിരുന്നു. എങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം തന്റെ രാജ്യത്തെ ഓർത്ത് ഭാരപ്പെട്ടു. യെരൂശലേമിനെ ഓർത്ത് താൻ സങ്കടപ്പെട്ടു. തന്റെ ജനങ്ങളെല്ലാം അടിമകളായിട്ട് തന്റെ രാജ്യത്തേക്ക് പോയല്ലോ, എനിക്ക് നല്ലൊരു സർക്കാർ ഭവനം ലഭിച്ചിട്ടുണ്ട്, എനിക്ക് നല്ലൊരു പദവി ഇവിടെ ലഭിച്ചിട്ടുണ്ട്, എങ്കിലും എന്റെ ആളുകളെല്ലാം അടിമകളായിട്ടിരിക്കുകയാണല്ലോ എന്നോർത്ത് അദ്ദേഹം ഭാരപ്പെട്ടു. കുറെ നേരം അങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, വിഷമങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമല്ലോ. അതിനെന്താണ് പരിഹാരം? അത് ദൈവവചനമാണ്. തന്റെ കൈവശം അപ്പോൾ ബൈബിളിലെ ഒരു പുസ്തകമുണ്ടായിരുന്നു. അത് തോലിൽ എഴുതിയ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകമായിരുന്നു. താൻ വളരെ പെട്ടെന്ന് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം കയ്യിലെടുത്തു. സങ്കടത്തോടെ ഇരിക്കുകയാണ്, ഭാരത്തോടെ ഇരിക്കുകയാണ്. അടിമയായിട്ട് ഈ ദേശത്ത് കഴിയുന്ന തന്റെ ജനത്തെ ഓർത്തുകൊണ്ട്, അവൻ തകർന്നു കിടക്കുന്ന യെരുശലേമിനെ ഓർത്തുകൊണ്ട്, കത്തിച്ചു കളഞ്ഞ യെരുശലേം ദേവാലയത്തെ ഓർത്തുകൊണ്ട് താൻ ഭാരത്തോടെ അവിടെ ഇരുന്നപ്പോൾ തനിക്ക് ആശ്വാസമായിട്ട് ദൈവവചനം കയ്യിൽ ലഭിക്കുവാനിടയായി.